നമസ്കാരം. കുറ്റാരോപിതരെ കൂടെ നിർത്തുക എന്നതാണ് ഇപ്പോഴത്തെ ഇടത് സർക്കാരിന്റെ ഒരു ലൈൻ. അവർ എന്തൊക്കെയാണോ, അതായത് തെറ്റ് ചെയ്യുന്നത് ആരെയാണോ അവരെ കൂടെ നിർത്തുന്ന ഒരു ശീലം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്, കുറച്ച് മാസങ്ങളായിട്ട്, കുറച്ച് വർഷങ്ങളായിട്ട് ചെയ്തു പോരുന്ന ഒരു വിഷയമാണ്. ആരെങ്കിലും കുറ്റം ചെയ്തു എന്ന് വ്യക്തമാക്കുകയാണെങ്കിൽ അവരെ ന്യായീകരിച്ച് അവരെ വെള്ളപൂശാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു തരം പ്രവണത. അത് തന്നെയാണ് ഇപ്പോൾ സിനിമാ മേഖലയിലുമായി ബന്ധപ്പെട്ടുള്ള ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലും സർക്കാരും സർക്കാരിന്റെ നേതാക്കന്മാരും ഒക്കെ ആവർത്തിക്കുന്നത്. ഇപ്പോഴിതാ ആരോപണ വിധേയനായ സംവിധായകൻ രഞ്ജിത്തിനെതിരെ വലിയ വിവാദ പരാമർശമുണ്ടായിരിക്കുന്നു. പക്ഷെ അവിടെയും ഇത്തരത്തിൽ ന്യായീകരണ ക്യാപ്സ്യൂളുമായിട്ടാണ് സംഘടനാ നേതാക്കൾ രംഗത്തെത്തുന്നത്. പക്ഷേ ആരോപണ വിധേയനായ സംവിധായകൻ രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഇതിനെതിരെ സംസാരിച്ച് യൂത്ത് കോൺഗ്രസ് പ്രക്ഷോഭവുമായി രംഗത്തേക്ക് വരുന്നു എന്നതാണ് റിപ്പോർട്ട്. ഈ പ്രക്ഷോഭത്തിന് സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ നേതൃത്വം നൽകും എന്ന് അറിയിച്ചിട്ടുണ്ട്. സജി ചെറിയാൻ സാംസ്കാരിക മന്ത്രി എന്നതിനേക്കാൾ കേരളത്തിനൊരു സാംസ്കാരിക ബാധ്യതയായി മാറുകയാണ് എന്നും കോഴിക്കോട്ടെ മാധ്യമങ്ങളോട് സംസാരിക്കവേ അദ്ദേഹം കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാർ സിനിമയിലെ പവർ ഗ്രൂപ്പിന്റെ മന്ത്രിമാരായി പ്രവർത്തിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ പരാതിയില്ലാതെ കേസെടുക്കാവുന്നതാണ് എന്ന് KN Balagopal തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്നിട്ട് പോലും വേട്ടക്കാരന്റെ സുരക്ഷ ഉറപ്പാക്കാൻ നിയമത്തിന്റെ തലനാരിഴ കീറിമുറിച്ച് പരിശോധിക്കുന്ന സ്ഥിതിവിശേഷമാണ് നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നടിച്ചു. അതേസമയം രഞ്ജിത്തിനെതിരെ നടപടി ആവശ്യപ്പെട്ട യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി DGPക്ക് പരാതി നൽകിയിട്ടുമുണ്ട്. ഇത് ഒരു വശത്ത് നടക്കുന്ന പ്രശ്നങ്ങളാണ്. മറുവശത്ത് രഞ്ജിത്തിനെതിരെ ഗുരുതര ആരോപണമാണ് ഉയർന്നിരിക്കുന്നത് എന്ന് ആദ്യം പറഞ്ഞ നിലപാടിൽ നിന്ന് വ്യത്യസ്തമായ നിലപാട് ഉയർത്തുകയാണ് സാംസ്കാരിക മന്ത്രി. അതായത് രഞ്ജിത്തിനെതിരെ ഗുരുതര ആരോപണമാണ് ഉയർന്നിരിക്കുന്നത്, എങ്കിൽ പോലും ഇതിലൊന്നും നടപടിയെടുക്കാതെ മെല്ലപ്പോക്ക് തുടരുകയാണ് സംസ്ഥാന സർക്കാർ. ചെയ്തത് വലിയ തെറ്റാണ് എന്ന് അറിഞ്ഞിട്ട് പോലും അതിനെ ന്യായീകരിച്ചുകൊണ്ട് സജി ചെറിയാൻ ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയിട്ടുമുണ്ട്. പക്ഷേ തെറ്റ് ആര് ചെയ്താലും സർക്കാർ സംരക്ഷിക്കില്ല എന്നുള്ള അവകാശപ്പെടുന്ന മന്ത്രി വീണ്ടും രംഗത്തെത്തുന്നു. ആദ്യം മന്ത്രി രഞ്ജിത്തിനെ സപ്പോർട്ട് ചെയ്തായിരുന്നു വന്നതെങ്കിലും വിമർശനങ്ങൾ ശക്തമായതോടെ ചെറിയ രീതിയിൽ നിലപാട് മാറ്റമൊക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. എന്തായാലും തെറ്റാര് ചെയ്താലും സർക്കാർ സംരക്ഷിക്കില്ലെന്ന് അവകാശപ്പെടുന്ന മന്ത്രി ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരെയുള്ള ആരോപണം തെളിഞ്ഞാൽ നടപടി ഉറപ്പുവരുത്തും എന്നുള്ള വിശദീകരണമാണ് ഇപ്പോൾ രണ്ടാമത് നൽകിയിരിക്കുന്നത്. രഞ്ജിത്തിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് ശനിയാഴ്ച രാവിലെ നടത്തിയിട്ടുള്ള വാർത്താ സമ്മേളനത്തിൽ സജി ചെറിയാൻ സ്വീകരിച്ചത് എന്നത് പറയേണ്ടതില്ല. ആരോപണങ്ങളുടെ വസ്തുത പരിശോധിക്കേണ്ടതുണ്ടെന്നും ആക്ഷേപത്തിൽ കേസെടുക്കുന്നില്ല എന്നും പറഞ്ഞ മന്ത്രി പരാതി ഉണ്ടെങ്കിൽ കേസെടുക്കുമെന്നായിരുന്നു ആദ്യം പറഞ്ഞത്. സർക്കാർ ഇരയ്ക്കൊപ്പമാണ്, കുറ്റക്കാർക്കൊപ്പമല്ല എന്ന് പറഞ്ഞ മന്ത്രിയാണ് ഇങ്ങനെ വലിയൊരു ആരോപണ വിധേയനായിട്ടുള്ള ഒരാളെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നതാണ് വിരോധാഭാസം. എന്തായാലും പരാതി തരുന്ന മുറയ്ക്ക് സർക്കാർ പരിശോധിക്കുമെന്നും സജീ ചെറിയാൻ ആദ്യം പ്രതികരിച്ചു. കുറ്റം ചെയ്യുന്നവർക്കെതിരെ വിട്ടുവീഴ്ചയുണ്ടാകില്ല എന്നും നടപടി എടുക്കാൻ രേഖാമൂലം പരാതി വേണമെന്നും നിയമപരമായ കാര്യങ്ങൾ പരിശോധിച്ച് തീരുമാനത്തിലെത്താൻ ആകൂ എന്നുമാണ് മന്ത്രിയുടെ ന്യായീകരണം. മീഡിയ വഴി ഉന്നയിച്ച മൊഴിയിൽ കേസെടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ സജി ചെറിയാൻ രഞ്ജിത്ത് അത് നിഷേധിച്ചില്ലേ എന്നും ചോദ്യം ഉന്നയിച്ചു. പരാതി നൽകിയാൽ ഏത് ഉന്നതനാണെങ്കിലും സർക്കാരിന്റെ ഭാഗത്തു നിന്നും വിട്ടുവീഴ്ച ഉണ്ടാകില്ല എന്ന് മന്ത്രി സജി ചെറിയാൻ പറയുമ്പോഴും അവിടെയും രഞ്ജിത്തിനെ സംരക്ഷിക്കുന്ന ഒരു സ്വരം നിൽക്കുന്നുണ്ട് എന്നതാണ് വസ്തുത. എന്തായാലും പരാതിയിലെ വസ്തുത അന്വേഷിക്കേണ്ടത് പോലീസാണെന്നും ആരോപണം ഉയർന്നപ്പോൾ രഞ്ജിത്ത് മറുപടി പറഞ്ഞുവെന്നും ആരോപണവും രഞ്ജിത്തിന്റെ മറുപടിയുമാണ് സർക്കാരിന്റെ മുന്നിലുള്ളത് എന്നും ഇക്കാര്യത്തിൽ പരാതി വന്നാൽ മാത്രം നടപടി ഉണ്ടാകുമെന്നും പറഞ്ഞ് തലയൊഴുകുകയാണ് മന്ത്രി. എന്തായാലും ഈ നാട്ടിൽ തെറ്റുകാരെ കൂടെ നിർത്തുക എന്നത് ഒരു സ്ഥിരം ശീലമായി മാറ്റുകയാണ് സഖാക്കന്മാർ ഓരോരുത്തരും. അതിന് സർക്കാരും കൂടെ കൂട്ടുനിൽക്കുന്നു എന്നുള്ളതാണ് വിരോധാഭാസം. കാരണം ഇവിടുത്തെ സർക്കാർ എന്ന് പറയുന്നത് പ്രത്യേകിച്ചൊരു വിഭാഗത്തിന് അല്ലെങ്കിൽ മടിയിൽ കനമുള്ളവർക്കോ വേണ്ടി മാത്രമുള്ളതല്ല. നമ്മളെ പോലെയുള്ള ഓരോ പൗരന്മാരുടെയും ചെയ്ത വോട്ടിന്റെ ഫലത്തിൽ നമ്മൾക്ക് വേണ്ടി സേവനമനുഷ്ഠിക്കാൻ പോയിരിക്കുന്ന ഓരോ നേതാക്കന്മാർ തന്നെയാണ് ഇന്നത്തെ സർക്കാർ എന്ന ബോധം അവർക്ക് ഇനി എന്ന് വരും എന്നതാണ് ചോദ്യം.